Jamsheed പിയുടെ ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. റോഡിൽ ഇങ്ങനെ വളഞ്ഞുപുളഞ്ഞ് വരകൾ കാണുന്നതിന്റെ അർത്ഥമെന്തെന്ന് അറിവുണ്ടോ? ട്രാഫിക് നിയമങ്ങളെക്കുറിച്ചും ചിഹ്നങ്ങളെക്കുറിച്ചും തികഞ്ഞ അജ്ഞതയോ അവഗണനയോ ആണ് മിക്കവർക്കുമുള്ളത്. അറിയാത്ത കാര്യങ്ങൾ അറിഞ്ഞാലും ഇതൊക്കെ മതി എന്ന മനോഭാവമുള്ളതുകൊണ്ട് നമ്മുടെ റോഡിൽ അപകടങ്ങളും വഴക്കുകളും കൂടുതലായി ഉണ്ടാകുന്നു. മൃഗങ്ങൾ സീബ്രാ ലൈൻ മുറിച്ചുകടക്കുന്നതെല്ലാം അതുകാരണം വാർത്തകളുമാകുന്നു. റോഡിന്റെ വശങ്ങളിൽ ഗതാഗത ചിഹ്നങ്ങളുള്ള പോലെ റോഡിലും പല ചിഹ്നങ്ങളുണ്ട്. റോഡിൽ മഞ്ഞനിറത്തിലും വെളുത്ത നിറത്തിലും പലതരം വരകൾ കണ്ടിട്ടുണ്ടാകും. ഇത്തരത്തിൽ ഒന്നാണ് റോഡരികിലെ വളഞ്ഞുപുളഞ്ഞുള്ള വരകൾ. സിഗ്സാഗ് ലൈനുകൾ എന്നറിയപ്പെടുന്ന ഈ വരകൾ കണ്ടാൽ ഒരിക്കലും വാഹനം അമിത വേഗത്തിലോടിക്കരുത്. ശ്രദ്ധ ഏറെ വേണ്ട ഭാഗമാണിത് എന്നാണ് അർത്ഥം. ഇവിടങ്ങളിൽ ഓവർടേക്കിംഗ് പാടില്ല. വാഹനത്തിന്റെ പരമാവധി വേഗത 30 കിലോമീറ്ററേ പാടുള്ളൂ. സിഗ്സാഗ് വരകളുള്ളയിടങ്ങളിൽ പ്രഥമ പരിഗണന കാൽനടയാത്രക്കാർക്കാണ്. കാരണം ആളുകൾ കൂടുന്ന തിരക്കേറിയ ഒരു ജംഗ്ഷനോ കുട്ടികൾ പഠിക്കുന്ന സ്കൂളോ തൊട്ടടുത്തുണ്ട് എന്നതിനാലാണ് ഈ വരകളുള്ളത്. ഇവിടങ്ങളിൽ വാഹനങ്ങൾ വഴിയിൽ നിർത്താൻ പാടില്ല. പോലീസ് സ്റ്റേഷനോ ആശുപത്രിയോ പോലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിലും സിഗ്സാഗ് വരകളുണ്ടാകും. കാൽനടയാത്രക്കാർ റോഡ് മുറിച്ചുകടക്കാൻ സാധ്യതയുള്ളതിനാൽ ഈ ഭാഗങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണം. മഞ്ഞ നിറത്തിലും വെള്ള നിറത്തിലും സിഗ്സാഗ് ലൈനുകളുണ്ട്. വെള്ള സിഗ്സാഗ് ലൈനുള്ളയിടത്ത് 24 മണിക്കൂറും പാർക്കിംഗ് പാടില്ല. ഇവിടെ ഓവർടേക്കിംഗും പാടില്ല. ഈ ഭാഗങ്ങളിൽ നിരീക്ഷണത്തിന് ക്യാമറകളുമുണ്ടാകും. മഞ്ഞ നിറത്തോടുകൂടിയ സിഗ്സാഗ് ലൈനുകളോട് ചേർന്ന് ഉടൻ ഒരു ട്രാഫിക് ബോർഡുമുണ്ടാകും. മിക്കവാറും ഇതിന് തൊട്ടടുത്തുതന്നെയാകും സ്കൂൾ പോലെ സ്ഥാപനങ്ങൾ. നമ്മുടെ നാട്ടിൽ റോഡ് സംബന്ധിച്ചുള്ള വരകളും മാനദണ്ഡങ്ങളും നിശ്ചയിക്കുന്നത് ഇന്ത്യ റോഡ് കോൺഗ്രസ് ആണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ വീഡിയോകൾ കാണാൻ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ.